ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ സ്ഥലം കാണാൻ കുറച്ച് റബ്ബറും തെങ്ങ്, അങ്ങനെ മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ മരങ്ങളുണ്ട്. അപ്പോൾ മൊത്തമായിട്ടതിൽ അമ്പത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അമ്പത് സെൻറ്റ് സ്ഥലം പറമ്പാണ്. കാരണം എല്ലാം വിശദീകരിച്ച് ആദ്യം പറഞ്ഞു തരാം. കാരണം ഇനി വരുമ്പോൾ നമുക്ക് ഏകദേശം കുറച്ച് ദൂരത്ത് നിന്ന് വിളിക്കുന്നവർക്കെല്ലാം മനസ്സിലായി, എല്ലാം ഏകദേശം ധാരണ കിട്ടിയ ശേഷം വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാം കറക്റ്റായി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അപ്പം നിലവിൽ ഈ സ്ഥലം ഉള്ളത് പാലക്കാട് ജില്ലയിൽ മുണ്ടൂർ പഞ്ചായത്തിലാണ് പറഞ്ഞല്ലോ. മുണ്ടൂർ പഞ്ചായത്തിലെ ഹൈവേ റോട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. ഇതിൽ മെയിനായിട്ട് വഴി സൗകര്യം നടവഴി മാത്രമേ ഉള്ളൂ. അതായത് നടന്ന് വരാനുള്ള സൗകര്യമുള്ളൂ. എത്ര മീറ്ററാണെന്ന് ചിലർ ചോദിക്കും. അപ്പോൾ ഇത് പാടത്തിൽ കൂടെ രണ്ട് വരമ്പ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. പിന്നീട് ഭാവിയിൽ സ്ഥലം കിട്ടാൻ, അതായത് വണ്ടി വരാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നിലവിൽ ഇപ്പം നടവഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ നടവഴിക്കുള്ള പൈസ കൊടുത്താലും മതി. അപ്പോൾ ഇവർ ഇത് ചോദിക്കുന്ന വില നമുക്കിനി വേഗം കാര്യങ്ങൾ പറഞ്ഞുതരാം. നടവഴിയുള്ളൂ. ഒരു കിലോമീറ്ററിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഹൈവേ റോഡെത്തും. തൊട്ട് നല്ല സ്ഥലങ്ങളും നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. വിലയാണ് നമുക്കിനി പറയേണ്ടത്. വില ഇരുപത് സെൻറ്റ് വെറും നാല് ലക്ഷം രൂപയ്ക്ക്, സ്പോട്ട് രജിസ്ട്രേഷൻ ആണെങ്കിൽ നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നേരിട്ട് വരിക, സ്ഥലം കാണുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.